എൻ്റെ മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ ചാനലിലേക്ക് സ്വാഗതം, സ്വാഗതം, സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് പുതിയൊരു സബ്ജക്റ്റ്, പുതിയൊരു വിഷയത്തിലേക്ക് കടക്കാം. ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതനായ ഒരു മിമിക്രി ആർട്ടിസ്റ്റാണ് കുട്ടിക്കൽ ജയചന്ദ്രൻ എന്ന് പറയുന്ന എല്ലാവർക്കും പരിചിതമായുള്ളൊരു മുഖമാണ് ആളുടെ. നല്ല നിഷ്കളങ്കമായുള്ളൊരു മുഖം. അദ്ദേഹമൊക്കെ സൂര്യ ടിവിയിൽ എത്ര ഷോ ചെയ്തിട്ടുണ്ടെന്നറിയാം. അതൊക്കെ നല്ല വിജയമായിരുന്ന ഷോകളായിരുന്നു. അപ്പോൾ അദ്ദേഹം കുറേ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. നായകനായിട്ട് ഒരു സിനിമ അഭിനയിച്ചിട്ടുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചിരി കൊടുക്കാന്ന് പറഞ്ഞൊരു നായകൻ. സിനിമാ മേഖലയിൽ നല്ലൊരു പേരും വരും എന്ന് പ്രതീക്ഷിച്ച ഒരു മിമിക്രി കലാകാരനാണ്. കോഴിക്കോടാണ് സ്വദേശം. അപ്പോൾ ആ മിമിക്രി കലാകാരനുണ്ടായ ഒരു വിശദമായിട്ടുള്ള ഒരു സംഭവമാണ് നമ്മളിന്ന് പറയാൻ പോണത്. അപ്പോൾ അത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയാം. അതിനെപ്പറ്റി പലരും വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും അതിൽ നിന്നെല്ലാം നമ്മൾ അന്വേഷിച്ച് അറിഞ്ഞ കുറേ സംഭവങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് അത് പല ഗുണങ്ങൾ, നിങ്ങൾക്ക് സത്യം എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. പിന്നെ അപ്പോൾ നമുക്ക് സംഭവത്തിലേക്ക് കടക്കല്ലേ? അതിനു മുമ്പ് പറയട്ടെ, കൂടുതൽ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നത്. അപ്പോൾ അത് കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുന്നവരോട് ഒരുപാട് സന്തോഷം, എൻ്റെ ഒരുപാട് സ്നേഹം നിങ്ങളെ അറിയിക്കുന്നു. അതുപോലെ തന്നെ കമൻറ്റ് ഇടുന്നവർക്ക് ഇടാം, ലൈക്ക് നിർബന്ധമായിട്ടൊന്ന് അടിച്ചോളൂ. അപ്പോൾ നമുക്ക് കുട്ടിക്കൽ ജയചന്ദ്രൻ്റെ വിഷയത്തിലേക്ക് കടക്കാം. ഇദ്ദേഹം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം സാമ്പത്തിക ശേഷിയുള്ള ഒരു വ്യക്തിയാണ്. നല്ലൊരു വീടുണ്ട്, കുറേ ഇഷ്ടം പോലെ സ്വത്തുണ്ട്, ഇതൊക്കെയുള്ളൊരു നല്ല ഒരു വ്യക്തിയാണ് കാലിക്കറ്റിൽ. അപ്പോൾ അദ്ദേഹം ഈ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സിനിമാ ഫീൽഡിൽ കൂടെ വളരെ കൂടുതൽ സഞ്ചരിക്കേണ്ട ഒരു വ്യക്തിയാണ്. അത് സ്റ്റോപ്പായി. അതിന് സ്റ്റോപ്പ് ആവാനുള്ള കാരണം ഈ ഒരു പീഡന കഥ അതിനൊരു കാരണമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുട്ടിക്കൽ ജയചന്ദ്രൻ്റെ മനസ്സിൽ ഇതുപോലൊരു കാമക്കടുവ, ഇതുപോലൊരു കാമവെറി ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്നുള്ളത് നമ്മുടെ മലയാളി പ്രേക്ഷകർ ആരും ചിന്തിക്കില്ല. ആ ചിന്തിക്കാത്തൊരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് കുട്ടികളില്ല, ഇദ്ദേഹത്തിന് കുട്ടികളുണ്ടായിട്ടില്ല. അന്ന് അവർ വളരെ സ്നേഹത്തിലാണ് ഭാര്യയും ഭർത്താവും ജീവിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ വലിയൊരു വീടാണ്, അതിൻ്റെ അടുത്ത് തന്നെ ഒരു ചെറിയൊരു വീടുണ്ട്. ആ ചെറിയ വീട്ടിലെ രണ്ട് ഭാര്യയും ഭർത്താവും ഒരു കുട്ടിയും അടങ്ങുന്നതാണ് അവരുടെ വീട്. അപ്പോൾ ഭാര്യയും ഭർത്താവ് കാലത്ത് ജോലിക്ക് പോവും, ഭാര്യ അത്യാവശ്യം വല്ല പണികളൊക്കെ ഉണ്ടെങ്കിൽ ഭാര്യയും പോവും. 4 വയസ്സായൊരു കുട്ടീന്, ആ കുട്ടിയുടെ പേര്, എരയുടെ പേര് പറയാൻ പാടില്ല, അതുകൊണ്ട് നമുക്ക് ഈ കുട്ടിക്ക് നമുക്കൊരു പേരിടാം, തൃഷ്ണ എന്ന് പറഞ്ഞൊരു കുട്ടി.
അപ്പോൾ ഈ തൃഷ്ണ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കിൽക്കാമ്പെട്ടി പോലെയാണ്. ഈ എപ്പോഴും നമ്മുടെ ജയചന്ദ്രൻ്റെ വീട്ടിൽ വരും. അപ്പോൾ ജയചന്ദ്രൻ്റെ ഭാര്യയായിട്ട് നല്ല കമ്പനിയാണ്, ജയചന്ദ്രനായിട്ട് നല്ല കമ്പനിയാണ്. അപ്പോൾ ഇവർക്ക് വെച്ചാൽ കുട്ടികളില്ലാത്ത തന്നെ ഈ കുട്ടിയോട് ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ അങ്ങനെ ഒരു അറ്റാച്ച്മെന്റാണ്. ഇപ്പോൾ ഈ നമ്മുടെ ഈ കുട്ടീരെ അമ്മ വല്ല ജോലിക്ക് പോകുമ്പോൾ തന്നെ ഈ കുട്ടീനെ ഇവിടെ ഏൽപ്പിച്ചിട്ടാണ് പോവുക. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവർക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തൂറാൻ പോകാൻ ഒരു കക്കൂസ് പോലും ഇല്ലാത്തൊരു കുടുംബക്കാരാണ്, അത്ര പാവങ്ങളാണ്. അപ്പോൾ ഒരു തൂറാൻ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജയചന്ദ്രൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ വലിയൊരു തെങ്ങും തോപ്പ് ഇങ്ങനെ കാര്യമായിട്ട് കിടക്കുന്നുണ്ട്. ഇവർ അവിടേക്ക് ഇങ്ങനെ തൂറാൻ പോലും മറ്റെല്ലാ കാര്യങ്ങളും പ്രാഥമിക കാര്യങ്ങളൊക്കെ അവിടെ ഇരുന്ന് നടത്താറ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ജയചന്ദ്രൻ അറിയാം. അപ്പൊ അങ്ങനെ ഒരു ദിവസം അതുപോലെ തന്നെ ഈ ജയചന്ദ്രൻ അതിന് ഈ കുട്ടിയോട് ഭയങ്കര വാത്സല്യ. ഈ കുട്ടിക്ക് ആണെന്ന് കുറേ ചോക്ലേറ്റ് ഒക്കെ മേടിച്ചു കൊടുത്ത് മടിയിലിരുത്തി ചോക്ലേറ്റ് ഒക്കെ കൊടുത്ത് ഒരുപാട് കിന്നാരിക്കും എല്ലാ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ ഇങ്ങനെ ഈ തൃഷ്ണനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഇതുപോലെ തന്നെ ഈ കുട്ടി തൂറാനായിട്ട് ബാക്കിലേക്ക് പോണ കണ്ടു. കാട്ടിൻ്റെ അവിടേക്ക് ഈ കുട്ടി കളിക്കാനൊക്കെ ആ ഭാഗത്തേക്ക് തന്നെ പോവുക. അപ്പൊ ഇങ്ങനെ പോണുണ്ട്. അപ്പോൾ അതിൻ്റെ ഈ നമ്മുടെ റൂമിൽ ഇരുന്ന് ഈ തെങ്ങും തോപ്പ് കാണാം. അപ്പൊ ആ തെങ്ങും തോപ്പിൽ കൂടെ ഈ കിടാവ് നടന്നു പോണത് കണ്ടു. അപ്പൊ എന്തുണ്ടായി, ജയചന്ദ്രൻ പതുക്കെ ഇറങ്ങി ആ തെങ്ങും തോപ്പിലേക്ക് പോയി. തെങ്ങും തോപ്പിലേക്ക് പോയപ്പോൾ മാമ മാമ എന്ന് വിളിക്കായി കുട്ടി ജയചന്ദ്രനെ. അങ്ങനെ അവിടെ എത്തി. അങ്ങനെ കുട്ടിയോട് വർത്താനൊക്കെ പറഞ്ഞ് ചോക്ലേറ്റൊക്കെ കൊടുത്ത് അങ്ങനെ കുട്ടീനെ വളരെയധികം സ്നേഹിച്ച് കുട്ടീനെ ഒരു ആൾമറയുള്ള ഒരു പുല്ലിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയി അനാശാസ്യം ചെയ്തു എന്നാണ് മൊഴി. അങ്ങനെ അത് കഴിഞ്ഞു. കുട്ടികൾ ജയചന്ദ്രൻ കിടാവ് വീട്ടിലേക്കും വന്നു. കുട്ടി അങ്ങനെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നൊരു 5 മണിയായിട്ട് കുട്ടീനെ കുളിപ്പിക്കാനായിട്ട് അമ്മ വസ്ത്രമൊക്കെ ഊരി നോക്കിയപ്പോൾ അവിടെ രക്തത്തിൻ്റെ പാട് കണ്ടു. രക്തത്തിൻ്റെ പാട് കണ്ടപ്പോൾ ചോദിച്ചു, എന്താ മോളെ ഇതിങ്ങനെ? ആ കുട്ടിക്ക് ഇതൊന്നും അറിയില്ലല്ലോ, ചെറിയ കുട്ടിയല്ലേ, 4 വയസ്സായ കിടാവല്ലേ, ഇതെന്താ മോളെ ഇവിടെ ഇങ്ങനെ, എന്ത് പറ്റി, എന്താണ് ഇതൊക്കെ ചോദിച്ചു. ചോദിച്ചപ്പോൾ അത് മാമൻ ചെയ്തതാണ്. അപ്പോൾ മാമൻ ചെയ്തതാന്ന് പറഞ്ഞപ്പോൾ ഇവർക്ക് സംശയമായി. അങ്ങനെ ഈ കൃഷ്ണയുടെ അച്ഛൻ വന്നു. അച്ഛൻ വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ ഒരു ചർച്ച ചെയ്തു. ഇങ്ങനെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പീഡനമാണ് എന്ന് അവർക്ക് ബോധ്യമായതുകൊണ്ട് അവരെന്തുണ്ടായി വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടപ്പെട്ട ആൾക്കാരോടൊക്കെ പറഞ്ഞു. അവരങ്ങനെ പോയി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ചൈൽഡ് വെൽഫെയർ ഇതിനെ അറിയിച്ചവർ. എന്നിട്ട് കസബ പോലീസ് സ്റ്റേഷനിലാണ് അവർ പരാതി കൊടുത്തത്. പരാതി കൊടുത്ത് അങ്ങനെ പരാതി അന്വേഷിക്കാനായിട്ട് പോലീസ് വന്നു. പോലീസ് വന്നിട്ട് മൊഴിയെടുത്തു, കുട്ടീടെ മൊഴിയെടുത്തു. കുട്ടീനെ ആശുപത്രിയിൽ കൊണ്ടുപോയിട്ട് DNA നോക്കണം. അപ്പോൾ DNA നോക്കി ആ DNA test കൊടുത്തു. അങ്ങനെ മറ്റുള്ള പ്രാഥമിക കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് കുട്ടികളെ ചോദ്യം ചെയ്യാൻ വന്നു. ജയചന്ദ്രൻ പറഞ്ഞു, എനിക്ക് യാതൊരു അറിവില്ലാത്തൊരു കാര്യമാണ്, ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ചെയ്യൂല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കുട്ടികളില്ല. ആ കുട്ടികളില്ലാത്തത് കൊണ്ട് എനിക്ക് ഈ കുട്ടിയോട് ഭയങ്കര വാത്സല്യമാണ്, സ്നേഹമാണ്. ഞങ്ങൾ രണ്ടുപേരും, എൻ്റെ ഭാര്യയ്ക്കും ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ ആ സ്നേഹവാത്സല്യങ്ങളുടെ ഇടയിൽ ഇങ്ങനെ ഒരു മകളെ പോലെ ഞാൻ കാണുന്നൊരു കുട്ടീനെ ഞാൻ ഒരിക്കലും ഈ പീഡന കാര്യങ്ങൾ ചെയ്യില്ല, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ പോലീസിന് വിശ്വാസമില്ല. പോലീസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ച് മറിച്ചൊക്കെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ചോദ്യം ചെയ്യാൻ തുടങ്ങിയപ്പോഴും ജയചന്ദ്രൻ ഒറ്റ കാര്യം പറയണത്, ഇത് പൈസയ്ക്ക് വേണ്ടിയുള്ളൊരു പ്ലേ ആണ്. കാരണം അവർക്ക് ഈ കുട്ടീനെ വെച്ച് എൻ്റെ കയ്യിൽ നിന്ന് ബ്ലാക്ക് മെയിൽ ചെയ്ത് പൈസ മേടിക്കണം. അവർ പൈസ ഇല്ലാത്തവരാണ്, അവർക്ക് തൂറാമ്പൊരു കക്കൂസ പോലെ ഇല്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് അതിനുള്ള സാഹചര്യം ഉണ്ടാക്കാനും അവർക്ക് ഈ കുട്ടീനെ വെച്ച് അവർ കളിക്കുകയാണ് എന്നാണ് ജയചന്ദ്രൻ പറഞ്ഞത്. അപ്പോൾ ഇത് രണ്ട് ഭാഗം കേട്ടു. പോലീസിന് ഇനി ഇത് സ്ഥിരീകരിക്കണമെങ്കിൽ ഒരു കാര്യമുള്ളൂ, DNA വരണം. DNA ടെസ്റ്റിൽ എന്താണ്, നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ എന്നുള്ള അറിയണം. അതിനുവേണ്ടി പോലീസ് വെയിറ്റ് ചെയ്തു. അങ്ങനെ നിൽക്കുന്ന സമയത്ത് DNA വന്നു. DNA വന്നപ്പോൾ എന്തുണ്ടായി? ഇത് കുട്ടിക്കൽ ചെയ്തതാണ് എന്നാണ് DNA ടെസ്റ്റിൽ തെളിഞ്ഞത്. അത് തെളിഞ്ഞോട് കൂടിയിട്ട് പിന്നെ എന്തുണ്ടായി? സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആൾക്കാർ ഇതിനെ പറ്റി പറഞ്ഞു. അതുപോലെ തന്നെ TV-യിൽ വന്നു, അതുപോലെ തന്നെ പത്രത്തിൽ വന്നു. ഇങ്ങനെ വന്നപ്പോൾ എന്താണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വാരത്തിലൊക്കെ ഒരു ദിവസം ഉണ്ടായുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഇതിനെപ്പറ്റി യാതൊരു ചർച്ചയും ഇതിന് ഫോളോ അപ്പ് ഒരു ചാനലും ചെയ്തില്ല, ഒരു പത്രം ചെയ്തില്ല. അങ്ങനെ അത് അവിടെ കിടന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ കുട്ടിക്കൽ ജയചന്ദ്രന് നല്ല രാഷ്ട്രീയ പിടിപാടാണ്, അതുമല്ല ഈ ചാനലായിട്ടൊക്കെ നല്ല ബന്ധമാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ പത്രങ്ങളായിട്ടും ഇതൊക്കെ ഇങ്ങനെ വരുന്ന വാർത്തകൾ, ജയചന്ദ്രനെതിരെ വരുന്ന വാർത്തകളെല്ലാം ജയചന്ദ്രനെ തടസ്സപ്പെടുത്തി. അപ്പോൾ അതുകൊണ്ട് ആരും ഈ പീഡന പരമ്പര അല്ലെങ്കിൽ ഇത്രയും വലിയൊരു പീഡനം ഇത്രയും ഒരു ഫേമസ് ആൾ നടത്തിയിട്ട് അതിനെക്കുറിച്ചിട്ട് ഒരു ഫോളോ അപ്പും ഒരു കണ്ടിന്യൂവേഷൻ വാർത്തകളും ഇങ്ങനെ കേസ് നടക്കുന്നുണ്ട്, കസബ പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട്, അത്ര തന്നെ. അന്വേഷണം പോലും എഴഞ്ഞ നീങ്ങണത്. ഇതിൻ്റെ ഒക്കെ പിന്നിൽ കുട്ടിക്കൽ ജയചന്ദ്രൻ്റെ പൈസയുടെ മിടുക്കും രാഷ്ട്രീയ സ്വാധീനമാണെന്നാണ് അവിടുത്തെ ചർച്ച. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഈ കുട്ടീനെ അച്ഛനും അമ്മേനെയും സ്വാധീനിക്കാനായിട്ട് കുട്ടിക്കൽ ജയചന്ദ്രൻ ഒരു ആളെ വിട്ടു. ആൾ പറഞ്ഞു, നിങ്ങൾക്ക് ലക്ഷങ്ങൾ തരാം, നിങ്ങൾ ഈ കേസ് പിൻവലിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അവർ അച്ഛനമ്മയും അത് സമ്മതിച്ചില്ല, നടക്കില്ല, ഇനി ഇങ്ങനൊരു അവസ്ഥ വേറൊരു കുട്ടിക്ക് ഉണ്ടാവരുത്, അതുകൊണ്ട് ഞങ്ങൾ ഇതിന് തയ്യാറല്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഗുണ്ടകളെ വിട്ട് ഭീഷണി നടത്തി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അതിലും ഇവർ വീണിട്ടില്ല. പക്ഷേ ഒരു അച്ഛനമ്മയ്ക്കും ഇതുപോലൊരു ഒരാളും ആശ്രയമില്ലാത്ത കുറച്ച് നാട്ടുകാർ മാത്രമാണ് ഇവർക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നത്. അവർക്ക് എത്ര നാളിങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റും? അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ ഒരു കേസിൻ്റെ മുകളിൽ എന്തൊക്കെയോ തിരിമറികൾ നടന്നിട്ടുണ്ട്. ആ തിരിമറിയിൽ കൂടെ ഈ കേസ് ഇല്ലാണ്ടായി പോകാനാണ് സാധ്യത. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറെ കാശ് കൊടുത്ത് ഈ കേസ് ഇല്ലാണ്ടാക്കി എന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ അതിനെപ്പറ്റിയുള്ള വിശദമായിട്ടുള്ള വിവരങ്ങളൊന്നും നമുക്കറിയില്ല. ഇങ്ങനെ ഇതുവരെ ഉണ്ടാകുന്ന ഒരു അനുഭവം അതാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കേസ് കോടതിയിലാന്ന് പറയുന്നുണ്ട്, കേസ് നടക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, അപ്പോൾ അതുപോലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ കേസിന് ഒത്തുതീർപ്പിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഒത്തുതീർപ്പ് ശ്രമങ്ങൾ വിജയിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നമ്മൾ ഈ ജയചന്ദ്രനെ കുറിച്ച് നമ്മളൊരാളും സ്വപ്നത്തിൽ പോലും ഇങ്ങനൊരു വിഷയം നമ്മൾ ചിന്തിക്കില്ല. കാരണം എന്താ വെച്ചാൽ അദ്ദേഹം എനിക്കറിയാം, പരിചയമുള്ള ആളാണ്, ഒരു മാന്യനായുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം. പക്ഷേ മനുഷ്യനാണ്, ഏത് സമയത്താണ് എന്തൊക്കെ ചെയ്തു കൂട്ടുക എന്ന് ഒരാൾക്കും പ്രവചിക്കാൻ പറ്റില്ല. ഒരാൾ പാവായിരിക്കാം, സാധുവായിരിക്കാം. ഈ മനുഷ്യനായാലും ഒരു ദുർബല സമയത്ത് ചില വികാരങ്ങളൊക്കെ തോന്നാം. പക്ഷെ അതൊക്കെ തോന്നുമ്പോൾ ചിലപ്പോൾ അത് ചെയ്ത് ആരും അറിയില്ലല്ലോ എന്ന് വിചാരിച്ച് ചെയ്ത് കഴിയാം. പിന്നെ അതിലൊക്കെ പിടിക്കപ്പെടുമ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കാം. അതൊന്നും നമുക്കിപ്പോൾ പ്രവചിക്കാൻ പറ്റില്ല. നമ്മളിതിൻ്റെ നടന്നോ ഇല്ലയോ എന്നൊന്നും നമ്മളിപ്പോൾ പറയാൻ ആളല്ല. ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ സംഭവം എന്ന് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അതുകൊണ്ട് ഇപ്പോൾ കുട്ടികൾ ജയചന്ദ്രനെ കുറ്റക്കാരനായിട്ട് നമ്മൾ കാണണ്ട. ഇതിൻ്റെ എല്ലാ കേസുകളൊക്കെ തെളിയുമ്പോൾ മാത്രം പറഞ്ഞാൽ മതി. ഇപ്പോൾ ഇങ്ങനെ ഇനി കേസിൻ്റെ പോക്ക് നടക്കുന്നത് ഇങ്ങനെയാണെന്ന് പറഞ്ഞു മാത്രം. ഇത് പറഞ്ഞപ്പോൾ ഞാനൊരു കാര്യം കൂടി സൂചിപ്പിക്കുക. എനിക്കിഷ്ടപ്പെട്ട ഒരു നടനുണ്ട്, പേര് ഞാൻ പറയുന്നില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ നടൻ്റെ പേര് പറഞ്ഞ് ആ നടനെ ചെറുതാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്കിഷ്ടപ്പെട്ടൊരു നടനാണ്. ആ നടൻ്റെ അച്ഛൻ ഇതുപോലെ തന്നെ ദിവസം ചെറിയൊരു കുട്ടി ഇതുപോലെ തന്നെ ആ വീടിൻ്റെ മുമ്പിൽ കൂടെ ഇങ്ങനെ സ്കൂളിൽ പോകും. അപ്പോൾ ഈ കുട്ടിക്ക് ഇതുപോലെ ചോക്ലേറ്റും മിഠായിയും ഐസ്ക്രീമൊക്കെ ഈ നടൻ്റെ അച്ഛൻ മേടിച്ച് കൊടുക്കും, വിളിച്ചിട്ട് വീട്ടിലേക്ക് വിളിച്ചിട്ട് കൊടുക്കും. അതുപോലെ വീട്ടിൽ ആരും ഇല്ലാത്ത സമയത്ത് ഈ നടൻ്റെ അച്ഛൻ ഈ കുട്ടീനെ പീഡിപ്പിച്ചു. അത് വലിയ കേസായി, അത് പുറത്തറിഞ്ഞു. അങ്ങനെ ഈ പോസ്കോ നിയമപ്രകാരം കേസ് ചാർജ് ചെയ്തു. ഇപ്പോൾ ജയചന്ദ്രൻ്റെ പേരിലും പോസ്കോ കേസാണ് ചാർജ് ചെയ്ത് നോക്കുന്നത്. അങ്ങനെ ഈ നടൻ്റെ അച്ഛൻ്റെ പേരിൽ പോസ്കോ കേസ് ചാർജ് ചെയ്തു. അങ്ങനെ ഈ നടൻ്റെ അച്ഛനെ ശിക്ഷിച്ചു. ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങിയോടുകൂടി ഈ നടനിത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. നടൻ പല കാര്യങ്ങൾക്കും പ്രതികരിക്കുന്ന ഒരാളാണ്. സ്വന്തം അച്ഛൻ ഇങ്ങനെ ചെയ്തുകൊണ്ട് ആ നടന് പിന്നെ അച്ഛനെ തന്നെ വേണ്ടാന്ന് വെച്ചു. അച്ഛനും കുടുംബം കൂടി വേണ്ടാന്ന് വെച്ചു. എന്നാൽ കുടുംബത്തിലേക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. പക്ഷെ ഒരിക്കലും ഈ നടനെ അംഗീകരിക്കാൻ മാനസികമായിട്ട് ഒന്ന് അതിനെപ്പറ്റി ചിന്തിക്കാൻ പോലും കാര്യത്തൊരു കാര്യമാണ് അച്ഛൻ ചെയ്തത്. ആ അച്ഛനെ അന്ന് തൊട്ട് ഇന്ന വരെ ആ അച്ഛനായിട്ട് ഈ നടൻ മിണ്ടിയിട്ടില്ല. അച്ഛൻ്റെ കുടുംബക്കാരായിട്ടും മിണ്ടിയിട്ടില്ല. അച്ഛൻ്റെ ആരായിട്ടും കുടുംബമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് പറയാം. അപ്പോൾ ആ നടൻ്റെ അത് ഒരു ഇതാണത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുട്ടികളോട് ഇതുപോലെ അതിക്രമം ചെയ്തത് സ്വന്തം അച്ഛനായാൽ പോലും ക്ഷമിക്കാൻ ഞാൻ തയ്യാറല്ല ചെയ്തത് തെറ്റാണ്. ആ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് പോലും ആ നടന് ക്ഷമിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ നടൻ്റെ നല്ലൊരു മനസ്സത്. ഞാനും പറയേണ്ടത് അതാണ്. എന്താണ്, ഈ കുട്ടികളെ നിങ്ങളൊക്കെ വെറുതെ വിടുക. നിങ്ങൾക്ക് ഇപ്പോൾ അങ്ങനെ വല്ല വികാരങ്ങളോ വിചാരങ്ങളോ തോന്നിയിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ നാട്ടിലായാലും മറ്റുള്ള പുറം നാട്ടിലായാലും പെണ്ണുങ്ങളെ കിട്ടാൻ യാതൊരു ക്ഷാമമുള്ള സ്ഥലമല്ല. കയ്യിൽ കാശുണ്ടെങ്കിലും മറ്റില്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിലൊക്കെ കിട്ടാൻ ഒരു പ്രശ്നമില്ലാത്ത കാര്യം. എന്തിനാ നിങ്ങൾ വെറുതെ ഇങ്ങനെ? നമ്മൾ കൊച്ചു കുട്ടികളാണ്, അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓരോരുത്തരും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവരൊക്കെ വലുതാവുമ്പോൾ അവർ ചിലപ്പോൾ പ്രാന്തിലേക്ക് തന്നെ അവരൊക്കെ വിട്ടുപോകും. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് നിങ്ങളെല്ലാവരും വിട്ടു നിൽക്കുക. കൊച്ചു കുട്ടികളാണ്, നമ്മുടെ മക്കളായിട്ട് കാണുക, അവരെ സ്നേഹിക്കുക, അവരൊരിക്കലും ദ്രോഹിക്കരുത് എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാനുള്ള കാരണം. ഇത് എടുത്ത് ചെയ്യാനുള്ള കാരണം ഇതാണ്. ആര് തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നൊന്നും നമ്മളിവിടെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നില്ല. എന്നിരുന്നാലും നമ്മൾ തൊഴുത് പറയണം. നമുക്ക് ഏതൊരു മനുഷ്യനായാലും വികാരങ്ങളുണ്ടാവും, വിചാരങ്ങളുണ്ടാവും, എല്ലാം ഉണ്ടാവും. പട്ടിണിയാണെന്ന് വെച്ചിട്ട് ആരും പട്ടിക്കുട്ടിയെ പിടിച്ച് തിന്നാറില്ല എന്ന് പറഞ്ഞ പോലെ നിങ്ങളൊരു കാരണവശാലും എന്തെന്നെ ഇതുണ്ടായാലും കുട്ടികളെ വെറുതെ വിടുക, കുട്ടികളെ ഉപദ്രവിക്കരുത്. അവർ നാളത്തെ പൗരന്മാരാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവരെ ഭാവി നശിപ്പിക്കരുത്. അവരെ സമൂഹത്തിൽ മോശം ഒരു ആൾക്കാരായിട്ട് കാണാനായിട്ട് നമ്മളായിട്ടൊരു ഇടവരുത്തരുത്. ഇതിനൊക്കെ ഭയങ്കര നിയമങ്ങളുള്ള നാടാണ് നമ്മുടെ. എന്നിട്ട് പോലും ഇതുപോലത്തെ കേസുകൾ ഉണ്ടാവാന്ന് പറഞ്ഞാൽ അപ്പോൾ ഈ മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ മൃഗങ്ങൾ എപ്പോഴാണ് പൊട്ടി പുറപ്പെടുക നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തൊഴുത് പറയണം, കുട്ടികളെ ഉപദ്രവിക്കരുത്, സ്ത്രീകളെ ഉപദ്രവിക്കരുത്. നമ്മൾ ഒരു നല്ലൊരു മനുഷ്യനായിട്ടും ജീവിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നല്ലൊരു ദിവസം നിങ്ങൾക്ക് എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട്, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ വളരെ സന്തോഷം. അപ്പോൾ നമ്മുടെ ഫാമിലിയിലത്തെ ഒരാളായി നിങ്ങൾ മാറി. വീഡിയോ ഇഷ്ടപ്പെട്ടാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുള്ളൂ. നമ്മളിടുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും എന്ന് വേണ്ടിയുള്ള ആൾക്കാർ മാത്രമേ ചെയ്യുള്ളൂ, അല്ലാത്തവർ കണ്ട് അങ്ങോട്ട് പോകുന്നു മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവരും സുഖമല്ലേ? നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം. ബൈ.